വിവാഹ വാഗ്ദാനം നൽകി പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയ യുവാവിനെ പൂയപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തു. പള്ളിമൺ കിഴക്കേക്കര ദീപു നിവാസിൽ ഇരുപത്തെട്ട് വയസ്സുള്ള ദീപക്കാണ് പൂയപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. മൈക്ക് ഓപ്പറേറ്ററായി ജോലി ചെയ്തു വരുന്ന ദീപക് ഇൻസ്റ്റാഗ്രാം വഴി പെൺകുട്ടിയുമായി പരിചയപ്പെടുകയും തുടർന്ന് ഇരുവരും നിരന്തരം ചാറ്റ് ചെയ്തിരുന്നു. അടുപ്പം വളർന്നതിനെ തുടർന്ന് വിവാഹ വാഗ്ദാനം നൽകി പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കുകയായിരുന്നു. പെൺകുട്ടിയുടെ സ്വഭാവത്തിൽ സംശയം തോന്നിയ വീട്ടുകാർ പെൺകുട്ടിയെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് പീഡന വിവരം മനസ്സിലാക്കിയത്. തുടർന്ന് വീട്ടുകാർ അങ്കണവാടി പ്രവർത്തകരെ വിവരം അറിയിപ്പിക്കുകയും ചെയ്തു. അങ്കണവാടി പ്രവർത്തകർ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയെ വിവരം അറിയിക്കുകയും സി ഡബ്ല്യു സി പ്രവർത്തകർ പെൺകുട്ടിയെ കൗൺസിലിംഗ് നടത്തിയപ്പോഴാണ് പീഡന വിവരം സ്ഥിരീകരിച്ചത്. തുടർന്ന് സി ഡബ്ല്യു സി പ്രവർത്തകർ പൂയപ്പള്ളി പോലീസിൽ നൽകിയ പരാതിയിന്മേൽ കേസെടുത്ത് പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തു. സി ഐ ബിജു എസ് ടിയുടെ നിർദ്ദേശപ്രകാരം S I Rajneesh Madhavan, C P ഒമാരായ സാബു, അൻവർ, ബിനീഷ് എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. NewsKeralam twenty four.